എന്തായിരുന്നു ജോലി? എന്തായിരുന്നു ആഹാ,
ജോലി? ആർമിയിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പം നമുക്കൊരു ജസ്റ്റ് ഒരു ജോബ് പ്ലസ് ഒരു ബിസിനസ്.
ആ ആ രാജ്യസേവനം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് സംഭവം.
ആ രാജ്യസേവനം വന്ന് കഴിഞ്ഞിട്ട് നാട്ടുസേവനം, നാട്ടുകാരെ സേവിക്കുക.
നാട്ടുകാർ സേവിക്കുന്നതിനിടയ്ക്കാണ് ഒരു വീട് നിർമ്മിച്ച കഥ എഴുതി. അങ്ങനെ വീട് നിർമ്മാണം ആരംഭിച്ചു. അങ്ങനെയാണ് ഇതുപോലത്തെ സാധനങ്ങൾക്ക് പ്രയോഗിച്ച് പ്രയോഗിച്ച് ഇത് ഈ പരിപാടി തന്നെ ആൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? അപ്പം അങ്ങനെയുണ്ട് കച്ചവടം. എങ്ങനെയുണ്ട്?
നമസ്കാരം. കച്ചവടം കുഴപ്പമില്ല.
Sreeni Alakode. ഞാൻ എല്ലാ ദിവസവും കാണുന്ന ഒരു ഭംഗിയുള്ള കാഴ്ചയുണ്ട്. ഇപ്പം ആലക്കോട് നിന്നും കരുവഞ്ചാലിലേക്ക് വരുന്ന വഴിക്കാണ് ആ ഭംഗിയുള്ള കാഴ്ച എപ്പോഴും കാണുക. ഈ നടുപ്പറമ്പ് സ്പോർട്സ് സിറ്റി എന്ന് പറഞ്ഞ സിറ്റി ഞാൻ ചില ഒന്ന് രണ്ട് വീഡിയോസ് അതുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടു കാണാം, അവിടെ ഒരു നല്ലൊരു നീന്തൽക്കുളമൊക്കെ. ആ നീന്തൽക്കുളത്തിന് ചുറ്റും നല്ല ഭംഗിയായിട്ട് നല്ല ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ മേൽക്കൂരയിലേക്ക് ആരും ഒന്ന് നോക്കിപ്പോകും. സാധാരണ നമ്മുടെ നാട്ടിൽ നിന്നും അങ്ങനെ സാധനങ്ങൾ ഞാൻ അധികം കണ്ടിട്ടില്ല, എങ്കിൽ പോലും ഇപ്പം കുറേ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എവിടുന്നാണ് ഈ റൂഫ് ചെയ്തതെന്ന് ആ ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് ഇതാ ഇവിടെ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. കരുവഞ്ചാൽ പെട്രോൾ പമ്പ് കഴിഞ്ഞ് തൊട്ട് മുണ്ടച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ നോക്കുമ്പോൾ ഇതൊരു വലിയൊരു കടയാട്ടോ. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഡിസ്പ്ലേ ചെയ്ത ഒരു ഭാഗമുണ്ട്. അതുകൂടാതെ കണ്ടെയ്നറിലൊക്കെ വന്നിട്ടിങ്ങനെ എല്ലാ സ്ഥലത്തും അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. സെറാമിക് റൂഫ് ടൈലാണ്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇവിടെ ഗോഡൗണിൽ സൂക്ഷിക്കുന്ന ഒരു കട വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മലയോര മേഖലയിൽ ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് ഇത്, വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ മുണ്ടച്ചാലുള്ള ഈ സ്ഥാപനം. ഇതിൻ്റെ പേര് AJ association ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ സമയം വൈകുന്നേരമാണ്, ഇപ്പോൾ നല്ല വെയിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഒന്ന് ഇവിടെ കണ്ടിട്ട് പോയേക്കാന്ന് കരുതി ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് ജെയിംസ് ചേട്ടാ, ഹായ് വാ, എന്നാണ് വിശേഷങ്ങൾ? അത് മാറി നിൽക്കുന്നത് സുഖമായിരിക്കുന്നു അല്ലേ? ഉഷാറാണ്. അപ്പോൾ നീ മൈക്ക് നോക്കട്ടെ, നോക്കട്ടെ. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ്, ഇത് എന്താ ഈ സാധനം എന്തോ ശരിക്കും?
ഇത് സെറാമിക് റൂഫ് ടൈൽ എന്ന് പറയുന്നത് ക്ലേയിലുള്ള മെറ്റീരിയലാണ്. White clay, pure white clay, വെളിയിൽ നിന്ന് ഇമ്പോർട്ടഡ് ഐറ്റമാണ്.
ഓഹോ, ആ
Ceramic roof tile plus shingles.
Weight ഉണ്ട് സാധനത്തിനല്ലേ?
ആ വെയിറ്റ് ഉണ്ട്. ഇത് വയർ ഇപ്പം നമ്മൾ ചെയ്യുന്ന ഈ ബ്രാൻഡ്, ഇത് ഏഷ്യൻ റൂഫ് എന്ന് പറയുന്ന ബ്രാൻഡാണ്.
ആ ഹാ
ഇത് മറ്റുള്ള ബ്രാൻഡിനെക്കാട്ടും ഇതിന് തൂക്കം കൂടാ, വെയിറ്റ് കൂടുതലുണ്ടാവും.
ആ ആ ആ സ്ക്വയർ ഫീറ്റ് കൂടുതൽ സാധാരണ ഓണക്കാട്.
ബാക്കി സ്ക്വയർ ഫീറ്റ് അല്ല, പിന്നെ സ്ക്വയർ ഫീറ്റ് അല്ല, ഒരു സ്ക്വയർ ഫീറ്റ് കവറേജ് ആയിരിക്കും.
ആ ഹാ
പക്ഷേ ക്ലേയിലുള്ള അത് എല്ലാവരും ഓടേ നോക്കുന്നുള്ളൂ, പക്ഷെ തൂക്കം ആരും നോക്കുന്നില്ല. അപ്പോൾ ഈ ബ്രാൻഡിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ഓഹോ,
ഇതിന് പിന്നെ 2,300 2,350 ആവറേജിലാണ് എല്ലാ ബ്രാൻഡുകളുടെയും തൂക്കം.
ആ ഹാ
ഇതിന് 2,500 തൂക്കമുണ്ട്.
ഓ, 2.5 കിലോ തൂക്കം വരുന്നതാണല്ലേ ഒരു സാധനം?
2.5 കിലോ തൂക്കം. അത് തിക്നെസ് കൂടുതലുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ വിരിച്ചില പൊട്ടല് അങ്ങനെയൊന്നും.
അല്ല, എനിക്കൊരു സംശയം ഞാൻ ചോദിക്കട്ടെ, ഇതിനൊക്കെ ഈ കളറൊക്കെ പേടാവില്ല? ഇതൊക്കെ നിങ്ങളിപ്പോൾ ഈ പോളിഷ് ചെയ്ത്
കളറ് ഫെയ്ഡ് ആയാലും ഇത് 10 ഇയർ വാറണ്ടി, നമ്മൾ വാറണ്ടി പേപ്പർ കൊടുക്കുന്നുണ്ട്. കളർ ഫെയ്ഡ്, വിരിച്ചിൽ, പൊട്ടൽ, ക്രാക്ക് ഉണ്ടായാൽ ഇത് നമ്മൾ റീപ്ലേസ്മെന്റ് ചെയ്യുന്നതായിരിക്കും കമ്പനി.
ആ റീപ്ലേസ്മെന്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ കണ്ടെത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
റീപ്ലേസ് ഒരിക്കലും ഇല്ല.
എവിടെ നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
നമ്മൾ ഈ നാട്ടുകാരൻ തന്നെയാണ്.
ഇവിടെ തന്നെയാണോ?
പിന്നെ നമ്മുടെ ഷോപ്പ് ചെറുപുഴ, കരുവഞ്ചാല്, ചെമ്പേരി, പിന്നെ എല്ലാം പരിചയത്തിന്റെ പുറത്തും ഇങ്ങനെ പിന്നെ ചെയ്ത വർക്കുകൾ കണ്ടിട്ടുമാണ് നമുക്കുള്ള കസ്റ്റമർ കൂടുതലും ഈ നാട്ടുകാരൻ തന്നെ.
ഓ, അപ്പോൾ നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണോ? എവിടെ വീട് എവിടെയാ?
വീട് പിന്നെ തേർത്തലി, ചെറുപുഴ റൂട്ടിൽ.
ഓ, അവിടെ ആ റൂട്ടിലാണല്ലേ?
ആ ആ ചെറുപുഴയിലുണ്ട് ഷോപ്പ്.
ആ, അപ്പോൾ ചെറുപുഴ ഷോപ്പുണ്ടല്ലേ? ആ, പിന്നെ എവിടെ ഷോപ്പുള്ളത്?
പിന്നെ ചെമ്പേരി.
ചെമ്പേരിയിലുണ്ട്.
ആ പിന്നെ നമ്മൾ ചെയ്ത സൈറ്റുകൾ നമ്മൾ ചെറുപുഴ തൊട്ട് ഇരിട്ടി വരെയും പോകുന്ന സൈറ്റുകൾ, റോഡ് സൈഡിലൊക്കെ അത്യാവശ്യം വീടുകൾ കാണാം.
ഓ, അപ്പം ഇത് അടുത്ത് പിന്നെ പറ്റിക്കപ്പെട്ട് പോകുന്നില്ല. ചെയ്തിട്ടുണ്ടല്ലേ? ഇത് നല്ല ഇത് variety ടൈപ്പാണ് അല്ലേ?
ഇത് ആന്റി ക്രെഡ് എന്ന് പറയുന്നൊരു കളറാണ്, ആന്റി ക്രെഡ്.
ആ ആ ആ
ഇത് പല കളറുകൾ വരുന്നുണ്ട്. ഇത് ആന്റി ക്രെഡ്.
ആ ഹാ ഓ, ഇതിന് ISO ഇതൊക്കെ ഉണ്ടല്ലേ?
ഇതിപ്പോൾ ഗ്രേ ISO mark. നമ്മൾ ഇതിലുള്ള ഏഷ്യൻ റൂഫ്.
ഇത് ഏഷ്യൻ്റെയാണ്, ഏഷ്യൻ റൂഫിൻ്റെ ആണല്ലേ?
നമുക്കിതിൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും.
ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ? ഓ ആഹാ.
നമുക്കിത് സെർച്ച് ചെയ്ത് ഇതിനെക്കുറിച്ച് നമുക്ക് നെറ്റിൽ കയറി ഇതിനെക്കുറിച്ച് എല്ലാം കൂടുതൽ .co.
ഓ, ഇതിനകത്ത് www.asianroof.in വെച്ചത് അല്ലേ? അപ്പോൾ ഒരു അടിപൊളി പല പല കളറുകൾ ഈ സാധനമുണ്ട്.
അതിൽ സെർച്ച് ചെയ്താൽ
അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇതിപ്പം വരുന്നുണ്ട് സാധാരണ ഇതിൽ. ആളുകൾ മേടിക്കുന്നുണ്ടോ ഇതൊക്കെ? ഇതൊക്കെ വാങ്ങുന്നുണ്ടല്ലേ?
വാങ്ങുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം കൂടുതലും വാങ്ങുന്നുണ്ട്.
നല്ല
പിന്നെ ഇതിനിപ്പോൾ പല കമ്പനിക്കാരും പല ഏജന്റുമാരും ഇപ്പം ഇതല്ലാതെ ഇതിലൊക്കെ ഉണ്ട്.
ആ ഹാ
പക്ഷെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തരുന്ന സാധനം അതിൻ്റെ ബ്രാൻഡ് ചെക്ക് ചെയ്യുക. പല പേരിലും വരും.
ആ
അപ്പോൾ ആ പേരിലൊന്നും ഉള്ളത് നമുക്ക് നെറ്റിൽ സെർച്ച് ചെയ്ത് ആ പേരിൽ ഉണ്ടാകില്ല.
ആ കിട്ടണമെന്നില്ല ചേട്ടാ, ഈ ഓടല്ലാത്ത വേറെ വേറെ എന്തൊക്കെ സാധനങ്ങൾ കണ്ടു ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
അത് പിന്നീട് അത് വാറണ്ടി പ്രശ്നങ്ങളാവും.
ഇവിടെ എവിടെയൊക്കെ ആയിട്ട് ഇതെന്താ സംഭവം ഒന്ന് കാണിച്ചു തരുമോ?
നമ്മൾ പിന്നെ അത് കാണാം.
നമുക്ക് കാണാം.
ഇത് സിങ്കാലിയം എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്.
ആ ആ ഇല്ല ഇല്ല, വെയിറ്റ് ഉണ്ട്.
സിങ്കാലിയം. ഇത് തുരുമ്പ് പിടിക്കത്തില്ല. ഇത്
ഇത് അല്ലേ വെയിറ്റ് ഉണ്ടല്ലേ?
വെയിറ്റ് ഇല്ല, വെയിറ്റ് കുറവാണ്.
വെയിറ്റ് കുറവാണല്ലേ?
വെയിറ്റും കുറവാണ്.
ആ,
ഇതെന്ന് പറഞ്ഞ ഷീറ്റ്, ഇത് നമ്മൾ ഷിംഗിൾസിൻ്റെ ആ മോഡലിൽ തന്നെ നമുക്ക് കിട്ടും. സൗണ്ട്, ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൗണ്ട് പ്രൂഫ് ആയിരിക്കും.
മഴ പെയ്യുമ്പോൾ ഇതുണ്ടാവില്ല, ഉണ്ടാവില്ല.
മഴ പെയ്യുന്ന സൗണ്ട് ഉണ്ടാവില്ല. പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഷിംഗിൾസ് ചെയ്തതിൻ്റെ വ്യൂ ഉണ്ടാവും.
ആ ഓ, ഇങ്ങനെ. ആ ആ ആ
കമ്പനി 50 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
50 വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
50 വാറണ്ടി.
ഇത് വേറെ കളറായിരിക്കും അല്ലേ അതിൻ്റെ?
ഒരു കാരണവശാലും തുരുമ്പ്. ഇത് വേറെ കളറ്. ഇത് ഷിംഗിൾസ് ഡിസൈനിൽ വരും.
ആ
ഇത് യൂറോപ്യൻ ടൈലിൻ്റെ ഡിസൈനിലും വരും. ടൈൽ ഡിസൈന്.
ഓഹോ, ആ ഇത് എങ്ങനെ അല്ലേ? ആ അപ്പൊ ഇതിന്റെ പിറകു വശം ഇതിപ്പം കണ്ടില്ലേ, ഇപ്പം ബ്ലാക്ക് ആണ്.
ഇത് ടൈൽ ഡിസൈന്.
ഇതിന്റെ പിറകിൽ കണ്ടില്ലോ, നല്ല മനസ്സിലാവും, നല്ല ഷീറ്റാണ്. 50 വർഷം വാറണ്ടി കൊടുക്കുന്ന ഒരു സാധനമാണ്.
ഇതിപ്പം മലയോരത്തോട്ട് അത്യാവശ്യം ഇത് റൂഫിന് മേലെ വെയിറ്റ് കയറിയാലെന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത.
വരുന്നുണ്ടല്ലേ?
വെയിറ്റ്
അപ്പൊ ഞാനിപ്പോ അവിടെ നിങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് കണ്ടു. അപ്പൊ നമ്മളിപ്പം ഒരു റൂഫിന്റെ മുകളിൽ ഇത് വെച്ചാലേ അടിയിലത്തെ സീലിംഗ് കാണില്ല അല്ലേ?
സീലിംഗ് കാണില്ല, അടി മറഞ്ഞു വരും, മറഞ്ഞു വരും.
കാണില്ല, അത് മറഞ്ഞു വരും, ഉള്ളിലേക്ക് വരും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പുതിയ പുതിയ നൂതന ടെക്നോളജി നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് യൂറോപ്യൻ കൺട്രീസിലൊക്കെ കണ്ടിരുന്ന അതേ വീടുകൾ നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്
അപ്പോൾ നല്ല മനോഹരമായ വീടുകളൊക്കെ നിർമ്മിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. കരുവഞ്ചാൽ പെട്രോൾ പമ്പ് കഴിഞ്ഞ് മുണ്ടച്ചാലാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരു വലിയ ഗോഡൗണൊക്കെ ഇവിടെയുണ്ട്. അപ്പുറത്തെ ഷോപ്പുണ്ട്, ചെമ്പേരിയിലുണ്ട്, ചെറുപുഴയിലുണ്ട്. അങ്ങനെ ഒരു അടിപൊളി ഷോപ്പാണ്.
ഒരു ഷീറ്റ് 6 സ്ക്വയർ ഫീറ്റ് കവറേജ് ഉണ്ടാവും.
ആ
നമ്മൾ ലേയിങ് കഴിയുമ്പോൾ 5.5 സ്ക്വയർ ഫീറ്റ് ഒരു ഷീറ്റ്.
ഓ ഓക്കെ അല്ലേ? ഓക്കെ.
ഷിംഗിൾസ്.
പിന്നെ ഒരു സാധനം ഞാൻ കണ്ടതേ, ഇതെന്താ സാധനം?
ഇത് ഷിംഗിൾസ് എന്ന് പറയും.
ആ ഇതല്ലേ ഷിംഗിൾസ്.
ഷിംഗിൾസ്. ഇത് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ ഷീറ്റ് ഉള്ളിലിരിപ്പുണ്ട്.
ആ ഹാ എന്നാ എടുത്തു തരുമോ? ഷീറ്റ് ഒന്ന് കാണിച്ചു തരുമോ?
ഷീറ്റ് എടുത്തു തരാം. ഇത് സിംഗിൾ ലെയറിൽ വരുന്ന മെറ്റീരിയലാണ്. ഡബിൾ ലെയറിലുള്ളതുണ്ട്.
ഇത് നമ്മുടെ കോൺക്രീറ്റിന്റെ മുകളിൽ ഡയറക്റ്റ് ഒട്ടിക്കുന്നതാണ് അല്ലേ?
കോൺക്രീറ്റ് മേലെ ഇതിൽ കോൺക്രീറ്റ് ആണ് യൂസ് ചെയ്യും. പ്ലസ് ഈ സ്റ്റിക്കർ തരും.
ആ
ഒന്നിന് മേലെ ഒന്ന്. ഈ സ്റ്റിക്കർ പറിച്ചു കഴിഞ്ഞ് ഇത് ഒരു പ്രാവശ്യം പ്രസ്സായാൽ പിന്നെ ഇത് പറയൂല.
ഓ ഇവിടെ ആ പറയല, അവിടെ പിന്നെ ഉറപ്പിച്ചു കൊടുക്കും അല്ലേ?
അത് ഉറച്ചിരിക്കും, പിന്നെ പറഞ്ഞു വരികയല്ല ടാറ്.
ഉറച്ചിരിക്കും. ഇത് പിന്നെ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നത് കാണാം. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് കയറ്റും അല്ലേ? ഇത് ഇങ്ങനെയാണ് വരിക അല്ലേ?
ഇത് ലേയിങ് ഇവിടെ, ഇത് ലേയിങ് കഴിയുമ്പോൾ ഇല്ല, ഇത് ലേയിങ് ചെയ്ത് പോകും.
ആ ഇങ്ങനെയാണ് അല്ലേ? ആ ഇങ്ങനെയാണ് വരിക. അപ്പൊ ഇങ്ങനെ ഈ രീതിയിലാണ് സംഗതി വരിക.
സിംഗിൾ ലെയർ.
അപ്പം അടിപൊളിയായിട്ട് അവിടെ നല്ല ഭംഗിയായിട്ട് എടുക്കും അല്ലേ?
ഇത് ഇത് തുർക്കിയുടെ മെറ്റീരിയലാണ്.
ഓഹോ.
BTM എന്നാണ് ഇതിന്റെ കമ്പനിയുടെ പേര്.
ആ ആ
പിന്നെ 20 ഇയർ വാറണ്ടി, 20 വർഷം.
20 വർഷം, 20 വർഷം വാറണ്ടി ഇതിനുമുണ്ട്.
ഇത് വേറൊരു ബ്രാൻഡാണ്, ഏഷ്യൻ റൂഫിന്റെ ഡ്രാഗൺ ഷീൽഡ് എന്ന് പറയും.
ഓ ആ, ഇപ്പൊ നമ്മൾ നേരത്തെ എടുത്തത് ഡബിൾ ആണല്ലേ?
ഇത് ഡബിൾ ലെയറിൽ വരും.
ഇപ്പൊ നമ്മൾ നേരത്തെ എടുത്തത് സിംഗിൾ സിംഗിൾ ആയിട്ടാണ്, ഇത് ഡബിൾ ഏതാണ് നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയും.
ഇത് മെയ്ഡ് ഇൻ
ഇതിന്റെ പിറകിൽ ഇവിടെ ഒട്ടിക്കാം, ഇവിടെ ഒട്ടിക്കാം, രണ്ട് സ്ഥലത്ത് പശയുണ്ട് അല്ലേ?
രണ്ട് സൈസ് ഗമ്മുണ്ട്. പിന്നെ ഇതിനും 35 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
35 വർഷം.
മെയ്ഡ് ഇൻ ഫിൻലാൻഡ്, ഫിൻലാൻഡിന്റെ മെറ്റീരിയലാണ്.
ഓ അതെ അല്ലേ? അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സംശയം ആളുകൾക്ക് ഉണ്ടാവുക, ഇതിന്റെയൊക്കെ കളർ പോവും, പായൽ പിടിക്കുകയോ ചെയ്യില്ലേ?
പായൽ പിടിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ ചിലപ്പോൾ പായൽ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമുക്കത് വാഷ് ചെയ്തിട്ട് പാൽ വാഷ് ചെയ്ത് കളയാൻ പറ്റും.
വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വാഷ് ചെയ്യുമ്പോൾ ഇത് സാധനം പോവോ?
നോ, കളറും പോവില്ല, പായൽ ഒഴിവായി കിട്ടും.
ഇല്ല അല്ലേ? പോവില്ല, പോവില്ല, പോവില്ല. അപ്പൊ ഈ മലയോര മേഖലയിലേക്ക് തോന്നുന്നത് ഇത്രയും ക്വാണ്ടിറ്റി ഒരു ഗോഡൗണൊക്കെ ഉള്ളത് നിങ്ങൾ വേറെ ആൾക്കാരുണ്ടോ?
ഇല്ല, വേറെ മലയോര മേഖലയിൽ പിന്നെ കണ്ടെയ്നർ ഇറക്കി ചെയ്യുന്ന ആരുമില്ല.
ഇല്ല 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 അല്ലേ?
എല്ലാവരും പിന്നെ എറണാകുളം അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് ഓർഡർ അനുസരിച്ച് ഏജന്റുമാർ കൊണ്ട കൊടുക്കുന്നേ ഉള്ളൂ.
ആ, ഓർഡർ അനുസരിച്ച് കൊണ്ടുപോകുന്നു അല്ലേ?
ഡിസ്പ്ലേ വെച്ച് നമുക്കുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ മലയോര മേഖലയിൽ വെള്ളരിക്കുണ്ട് തൊട്ട് ഇരട്ടി വരെയുള്ള ഏരിയയിൽ വേറെ സ്ഥാപനങ്ങളും ഇല്ല. ഇങ്ങനെ കണ്ടെയ്നർ ഇറക്കി ഗോഡൗൺ ഇത് വഴിയില്ല.
ഇപ്പൊ കാസർഗോഡ് വെള്ളരിക്കുണ്ട് ആ ഭാഗത്തുള്ള ആളുകൾക്ക് വരണമെങ്കിൽ ചെറുപുഴ വന്നാൽ ഇവരുടെ ഷോറൂമുണ്ട്. അതുപോലെ ചെമ്പേരി ആ ഭാഗത്തുള്ളവർക്ക് ചെമ്പേരിയിൽ ഷോറൂമുണ്ട്. ഇവിടെ വലിയ ഗോഡൗണും ഷോറൂം ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു വലിയ സ്ഥാപനമാണ്, ഈ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ വിശ്വസിച്ച് സ്ഥാനം വാങ്ങാം.
ഇതാണ് റിഡ്ജ്. സാധാരണ നാടനോടിന്റെ കമത്തെന്ന് പറയുന്നുള്ള ഇതിന്റെ റിഡ്ജ്, ഇതിന്റെ ഹിപ്പൻ്റെ, ഇതിന് പറയുന്ന പേര് ഹിപ്പൻ്റെ എന്നാണ്.
ആ, കമത്തോട് അല്ലേ? ഓ, അത് എൻഡിൽ വരുന്നല്ലേ?
കമത്തിന്റെ ലാസ്റ്റ് എൻഡിൽ വരുന്ന. പിന്നെ കമത്തോട് ജോയിൻ്റ് ആകുന്ന സ്ഥലത്ത് 3 വേ, 3 വേ കമത്ത് 3 വേയിൽ പോകുന്നതിൻ്റെ 3 വേ.
ഓ ഹോ ഹോ.
ഇത് കുറച്ചും കൂടെ പിന്നെ കസ്റ്റമറുടെ കുറച്ച് പ്രീമിയം കസ്റ്റമർ എന്നൊക്കെ ഏതിലും ഉണ്ടല്ലോ ഒരു പ്രീമിയം കസ്റ്റമർ.
ആ, അങ്ങനെയുള്ള അല്ലേ? ആ ആ ആ ആ,
അപ്പോൾ പ്രീമിയം കസ്റ്റമറെയൊക്കെ ഉദ്ദേശിച്ചിട്ട് ഇറങ്ങുന്നതാണ്.
ഇതാണ് ഈ സാധനം. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവും നോർമൽ എലബാനോ ടൈലിനെക്കാട്ടും.
ആ
പക്ഷെ കാണാൻ ഇത് ലേയിങ് ഇതിന് തിക്നെസ് കൂടുതലുണ്ടാവും.
ആ ആ
പിന്നെ ഇതിൽ ഫുൾ ഫ്ലാറ്റ്, ഈ ലൈനിൽ കാണുന്ന ഫുൾ ഫ്ലാറ്റ് ആണ്.
ആ ആ ഓ, അത് ബെൻഡില്ല, ബെൻഡില്ല.
ഫുൾ ഫ്ലാറ്റ്, ബെൻഡില്ല. പിന്നെ ഇത് ഒരു ബെൻഡ് ഇത് നമ്മൾ പിന്നെ അത് ലേയിങ് കഴിയുമ്പോൾ അതൊരു കാണാനൊരു വ്യൂ വേറെ തന്നെ ആയിരിക്കും, ഭംഗിയുണ്ടാവും.
ആ, നല്ല ഭംഗിയുണ്ടാവും. ഈ പ്രകാശം കടിക്കുമ്പോൾ നല്ല ഗ്ലേസിങ് ഉണ്ടാവും അല്ലേ?
ആ ആ ആ ആ പിന്നെ ഈ കർവിൻ്റെ സൈഡ് വ്യൂ നോക്കുവാണെങ്കിൽ
ഒരു പ്രീമിയം ബ്രാൻഡ് സാധനങ്ങളാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ആളുകൾ കസ്റ്റമേഴ്സിന് ഉദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഒക്കെ.
പ്രീമിയം കസ്റ്റമർ.
അപ്പോൾ ഏത് ടൈപ്പിലുള്ള കസ്റ്റമേഴ്സിനും ആവശ്യമായ സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. വാറണ്ടി എന്ന് പറഞ്ഞാൽ 50 വർഷം എന്ന് പറഞ്ഞാൽ 50 വർഷം, 10 വർഷം എന്ന് പറഞ്ഞാൽ 10 വർഷം, 20 വർഷം എന്ന് പറഞ്ഞാൽ 20 വർഷം, 35 വർഷം എന്ന് പറഞ്ഞാൽ 35 വർഷം. അപ്പോൾ വാറണ്ടി കിട്ടും, പേടിക്കാനില്ല അല്ലേ? പേടിക്കാനില്ല. ലാസ്റ്റ് ഉറപ്പ് കൊടുത്തിട്ട് ആൾക്കാർ വന്ന് തെറി പറയേണ്ടി വരും, എന്നെ തെറി പറയും.
പേടിക്കാനില്ല, ഒരിക്കലും ഇല്ല. നമ്മുടെ സ്ഥാപനം ഇവിടെയുണ്ട്, നമ്മുടെ നാട്ടുകാരാണ്, നമ്മുടെ വീട് ഇവിടെയാണ്.
ആ, വീട് ഇവിടെയാണ്.
എന്തെങ്കിലും വിഷയമുണ്ട് നമുക്ക് വീട്ടിൽ തന്നെ അന്വേഷിച്ച് വരാം.
എന്തായാലും ഒരു രാജ്യസേവകനായിട്ട് വിരമിച്ച ആളാണല്ലോ, അപ്പോൾ നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ജെയിംസ് ചേട്ടൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. അപ്പോൾ ഇതിന്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുക്കണം, ആവശ്യമുള്ള ആളുകൾക്ക് വിളിച്ചോട്ടോ. നിങ്ങളുടെ വീടൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടോ എന്ന് പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ ജെയിംസ് ചേട്ടൻ പറഞ്ഞു കൊടുക്കും. വേണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എത്ര സ്ക്വയർ ഫീറ്റ് വേണമെന്നൊക്കെ അറിയണമെങ്കിൽ പറഞ്ഞു കൊടുക്കും.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. മെറ്റീരിയൽ വേണമെങ്കിൽ മെറ്റീരിയൽ വർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് വർക്കേഴ്സ് ഉണ്ട്, വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ചെയ്ത് കൊടുക്കും. ഓ, ഇതിന്റെ അതിന്റെ വർക്കേഴ്സ് വർക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ നിങ്ങൾ ആക്കി കഴിഞ്ഞാൽ അവിടെ വന്ന് വീടിൽ വർക്ക് ചെയ്ത് തരും. അതിൻ്റെ കൂടെ എക്സ്പെൻസ് കൊടുത്താൽ മതി.
ഷിംഗിൾസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു റേറ്റ് ആണ് സാധാരണ സ്ക്വയർ ഫീറ്റിൽ പറയുന്നത്, ചെയ്ത് കൊടുക്കുന്നത്.
ആ, പറയുക അല്ലേ? ഓ, അവിടെ വന്ന് ചെയ്ത് കൊടുക്കും.
മറ്റേ ഓക്കെ. പിന്നെ റൂഫ് ടൈൽ നമ്മൾ ഡ്രസ് വർക്ക് ചെയ്ത് വേണേൽ കൊടുക്കും. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സെറ്റ് മൊത്തത്തിൽ ചെയ്ത് കൊടുക്കും. വർക്ക് മെറ്റീരിയൽ മാത്രമാണ്, മെറ്റീരിയൽ മാത്രം കൊണ്ടുപോകാം.
എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രമാണെങ്കിൽ മെറ്റീരിയൽ കൊണ്ടുപോകാം. വർക്ക് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ രീതിയിൽ ചെയ്യാം. ഏത് വിധത്തിലായാലും ചെയ്യാൻ ജെയിംസ് ചേട്ടൻ ഇവിടെ തയ്യാറാണ്. നിങ്ങളും തയ്യാറായിട്ട് ഇങ്ങോട്ട് വന്നോളൂ. എല്ലാവിധ ഭാവങ്ങളും ഒരിക്കൽ കൂടി ജെയിംസ് ചേട്ടനും കുടുംബത്തിൽ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.